നമസ്കാരം, ഡയറ്റീഷ്യൻ അമലുവാണ് സംസാരിക്കുന്നത്. ഹാപ്പി ഫാമിലി യൂട്യൂബ് ചാനലിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഡയറ്റോ റെസിപ്പിയോ ന്യൂട്രിറ്റീവ് വാല്യൂ ഒന്നുമല്ല കേട്ടോ. ഞങ്ങൾ ഇന്നലെ, അതായത് സൺഡേ, മാർച്ച് മൂന്നാം തീയതി സൺഡേ ഒരു തേക്കടി Boating യാത്ര ചെയ്തു. അപ്പം ഞങ്ങൾ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ഓൺലൈൻ ബുക്ക് ചെയ്തിട്ടാണ് പോയത്. അപ്പം എങ്ങനെ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ നമുക്ക് ബോട്ടിങ് ബുക്ക് ചെയ്യാം എന്നാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പം ഇനി വെക്കേഷനൊക്കെ വരികയല്ലേ, അപ്പം നല്ല തിരക്കുള്ള സമയമാണ് കേട്ടോ. കാരണം ഈ വേനൽക്കാലം വരുമ്പോഴത്തേക്ക് നമുക്ക് ബോട്ടിങ്ങിൽ ആനിമൽസിനെ നമുക്ക് സൈഡ് സൈറ്റ് സീൻ കാണാൻ പറ്റും. അതുകൊണ്ട് നല്ല തിരക്കുള്ള സമയമാണ്. അപ്പം ബുക്ക് ചെയ്തിട്ട് വരുന്നതാണ് നല്ലത്. അപ്പം ബുക്ക് ചെയ്യാനായിട്ട് ആദ്യം തന്നെ Periyar tiger reserve dot O R G എന്നുള്ള സൈറ്റിൽ കയറുക. Then നമ്മൾ ആ പേജിൽ കയറുമ്പം തന്നെ ബോട്ടിങ്ങിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് അതിൽ വായിക്കാൻ പറ്റും കേട്ടോ. ബോട്ടിങ്ങിൻ്റെ ടൈമും കാര്യങ്ങളും ഒക്കെ. ഓക്കെ, അതിൻ്റെ പ്രൈസ് എത്രയാണ്, അതായത് ഇന്ത്യൻ സിറ്റിസൺ ആണെങ്കിൽ ഇരുന്നൂറ്റമ്പത്തഞ്ച് രൂപ, കുട്ടികൾക്ക് എൺപത്തഞ്ച് രൂപ. Then അതൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് വായിച്ചിട്ട് ബുക്ക് ടിക്കറ്റ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക കേട്ടോ. Then നിങ്ങൾ ഏത് ഡേറ്റിലാണോ പോകാൻ ഉദ്ദേശിക്കുന്നത് ആ ഡേറ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഒരു രണ്ടാഴ്ച മുന്നേ ഒക്കെ ബുക്ക് ചെയ്യുവാണെങ്കിൽ, രണ്ടാഴ്ച എന്നല്ല കേട്ടോ, ഇനി തൊട്ട് ചിലപ്പോൾ വൺ മന്ത് മുന്നേ ഒക്കെ ബുക്ക് ചെയ്യേണ്ടി വരും. Okay, then book just click ചെയ്യുക. Then നിങ്ങൾ പ്രിഫർ ചെയ്യുന്ന ടൈം ഉച്ച കഴിഞ്ഞാണ് കേട്ടോ ഏറ്റവും നല്ല സമയം എന്ന് പറയുന്നത്. ആനിമൽസിനെ ഒരുപാട് കാണാൻ പറ്റും. ഞങ്ങളുടെ യാത്രാവിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. ഓക്കെ, then എത്ര പേരാണോ പോകാൻ ഉദ്ദേശിക്കുന്നത് അതൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കുട്ടികളുടെ കാര്യമൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കൊടുക്കണം കേട്ടോ. ഞാനിവിടെ രണ്ട് അഡൾട്ടിനും ഒരു കിഡിനും ഉള്ളതാണ് കാണിച്ചു തരുന്നത്. Then ഞാൻ ഓൾറെഡി ബുക്ക് ചെയ്തതുകൊണ്ട് പേരൊക്കെ ഇതിൽ കിടപ്പുണ്ട്. എന്നാലും നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ മോളുടെ ഡീറ്റെയിൽസ് ഒന്ന് എൻ്റർ ചെയ്ത് കാണിക്കാം. അപ്പം ആഡ് ഗസ്റ്റ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തിട്ട് പോകാൻ ഉദ്ദേശിക്കുന്ന ആളുടെ പേര്, email I D, phone number, date of birth, gender, അതുപോലെ തന്നെ സ്റ്റേറ്റ്, ഈ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് കൊടുക്കണേ. കാരണം നമ്മൾ ആധാർ കാർഡ് പ്രൂഫായിട്ട് കൊണ്ടുവരണം. അപ്പം ആധാർ കാർഡിലുള്ള പോലെ തന്നെ കൊടുക്കാൻ പ്രത്യേകമായിട്ടൊന്ന് ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് വനത്തിലൂടെയൊക്കെയുള്ളൊരു യാത്രയല്ലേ, ബോട്ടിംഗ് അല്ലേ, അപ്പം അതുകൊണ്ടാണ് ഇത്രയും ഡീറ്റെയിൽസൊക്കെ ചോദിക്കുന്നത്. അതിനുശേഷം നമ്മൾ പേ ചെയ്യേണ്ട എമൗണ്ട് ഇവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അതായത് ബോട്ടിങ്ങിൻ്റെ ചാർജും ഷട്ടിൽ ബസ്സിൻ്റെ ചാർജും എൻട്രൻസ് ഫീയും എല്ലാം കൂടിയാണ് കേട്ടോ നമ്മൾ ഈ ഓൺലൈൻ വഴി പേ ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് ആ ഒരു സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാൽ ഈ ഫോർമാലിറ്റീസുമായിട്ട് അതിൻ്റെ പുറകെ നടക്കേണ്ട യാതൊരു ആവശ്യവും വരുന്നില്ല. എല്ലാ കാര്യങ്ങളും ചടപടാ ചടപടാന്ന് നമുക്കവിടെ ചെന്ന് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ അതെല്ലാം നമ്മൾ എൻ്റർ ചെയ്ത് കൊടുത്ത ശേഷം പ്രൊസീഡ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക കേട്ടോ. Then payment സെക്ഷനിലേക്കാണ് പോകുന്നത്. നമുക്ക് ഗൂഗിൾ പേ ഒക്കെ വെച്ചിട്ട് നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പം ഇത്രയാണ് നിങ്ങൾ ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ. Then അടുത്ത വീഡിയോയിൽ ഞാൻ ഞങ്ങളുടെ ബോട്ടിങ്ങിൻ്റെ അനുഭവങ്ങളുമായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായവർ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Thank you so much.